കൃഷി ആവശ്യത്തിന് ഒരു പവർ വീഡർ നോക്കി നടക്കുന്ന കർഷകരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായും കണ്ടിരിക്കണം. VST tillers tractors ലിമിറ്റഡിന്റെ 6 HP കാറ്റഗറിയിൽ വരുന്ന പവർ വീഡറാണ് നിങ്ങളിപ്പോൾ ഡെമോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് GST ബെനിഫിറ്റോട് കൂടെ നേരത്തെ 12% ടാക്സിൽ ഉള്ള ഈ പവർ വീഡർ ഇപ്പോൾ 5% ടാക്സിലാണ് ലഭ്യമായിരിക്കുന്നത്. അതും 50% സബ്സിഡി നിങ്ങൾക്ക് ലഭ്യമാണ്. അതിനാൽ ചെറിയ വിലയിൽ തന്നെ നിങ്ങൾക്ക് മാർക്കറ്റിലെ മറ്റ് വീഡറുകളെ കമ്പയർ ചെയ്യുമ്പോൾ ബ്രാൻഡഡ് ആയിട്ടുള്ള ഇത്തരം വീഡറുകൾ നിങ്ങൾ ചോദിച്ചു വാങ്ങേണ്ടതാണ്. അതിന്റെ ബെനിഫിറ്റ് എന്താണെന്ന് നിങ്ങൾക്ക് ഭാവിയിൽ മനസ്സിലാവും. അപ്പോൾ നമ്മളിവിടെ ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഏകദേശം 1 സെന്റ് ഭൂമി. 1 സെന്റ് ഭൂമി നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ ഈ വീഡിയോ തീർച്ചയായും ഫുള്ളായി കാണണം. 1 സെന്റ് ഭൂമി എടുത്ത് അത് പുല്ല് നിറഞ്ഞു കിടക്കുന്ന ഭൂമിയാണ്. അത് ഏകദേശം 3 മിനിറ്റ് കൊണ്ടാണ് നമ്മൾ ആ ഭൂമി ഉപയോഗയോഗ്യമാക്കി എടുക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഫസ്റ്റ് നമ്മൾ ലോ ഗിയറിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ലോ ഗിയറിൽ മുകളിലത്തെ മണ്ണ് പൊട്ടിച്ച് പുല്ല് മിക്സ് ആക്കി ഇടുന്നു. അതോടൊപ്പം തന്നെ അതിന്റെ സെക്കൻഡ് സ്റ്റേജിൽ ഹൈ ഗിയറിൽ പുല്ല് പൊടിച്ച് പുല്ലും മണ്ണും പൂർണ്ണമായും മിക്സ് ആക്കി എടുക്കുന്നു. ആ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഈ 1 സെന്റ് ഭൂമി ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് 3 മിനിറ്റാണ് എടുക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ 10 സെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം 30 മിനിറ്റാണ് നമുക്ക് വരുന്നത്. ആ 30 മിനിറ്റ് യൂസ് ചെയ്യാൻ ഏകദേശം നമുക്ക് 1/4 ലിറ്ററിൽ താഴെ പെട്രോൾ മതി. യൂട്യൂബിൽ നിങ്ങൾക്ക് കാണാം ഇഷ്ടംപോലെ വീഡിയോകൾ. ഡ്രം വീല് ഉപയോഗിച്ചാൽ മാത്രമേ പുല്ല് വൃത്തിയാവുള്ളൂ, അല്ലെങ്കിൽ ഡ്രം വീൽ ഉപയോഗിച്ചാൽ പുല്ല് ചുറ്റൂല. എന്നാൽ VSTയുടെ ബ്ലേഡുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. VST Japanese ടെക്നോളജിയിൽ നിർമ്മിച്ചിരിക്കുന്ന ബ്ലേഡുകളാണ് VST Kobashi ബ്ലേഡുകൾ. നിങ്ങൾ ഈ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. ആ ബ്ലേഡ് കൊണ്ട് തന്നെ മറ്റൊരു അറ്റാച്ച്മെന്റുകൾ, അഡീഷണൽ അറ്റാച്ച്മെന്റ് ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പുരയിടം കിളച്ച് വൃത്തിയാക്കിയിടാൻ സാധ്യമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഫസ്റ്റ് സ്റ്റേജിൽ അതിന്റെ മേൽമണ്ണ് പൊട്ടിച്ച് മണ്ണ് പുല്ലുമായിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഹൈ ഗിയറിൽ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പൂർണ്ണമായും പൊടിഞ്ഞ് ഫുള്ള് മിക്സ് ആയിട്ട് കിട്ടും. ഇതിപ്പോൾ ഫസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞ് സെക്കൻഡ് സ്റ്റേജിൽ പുല്ലും മണ്ണും പൂർണ്ണമായും പൊടിച്ചെടുക്കുന്ന രീതി. അങ്ങനെയാണ് നമ്മൾ പുരയിടം വൃത്തിയാക്കി എടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിന് ഒരു സേഫ്റ്റി ഫീച്ചർ, അതായത് നമ്മുടെ കയ്യിൽ നിന്ന് മെഷീൻ വിട്ടുപോവുകയാണെങ്കിൽ അത് ഫ്രണ്ടിലേക്കോ അല്ലെങ്കിൽ റിവേഴ്സ് എടുക്കുമ്പോൾ നമ്മൾ പുറകോട്ട് തട്ടി മറിയുകയാണെങ്കിൽ പിന്നെ റിവേഴ്സ് നമ്മുടെ സൈഡിലേക്കോ വരികയില്ല. എന്നാൽ മറ്റു പല കമ്പനികളും ഇത് കാണിക്കുന്നത് മെഷീൻ ഓട്ടോമാറ്റിക്കായിട്ട് പോകുന്നു എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അതൊരു സേഫ്റ്റി ഫീച്ചറിന് യോജിക്കാത്ത പ്രവണതയാണ്. നമ്മുടെ ഈ ലിവറും കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷേ ഈ ഒരു സേഫ്റ്റി ഫീച്ചറാണ് ഓരോ മെഷീനും വേണ്ടത്. നമ്മുടെ കൺട്രോൾ ഇല്ലാത്ത സമയത്ത് മെഷീൻ മുൻപോട്ട് പോകാൻ പാടില്ല. നമ്മുടെ കയ്യിലിരുന്നാൽ മാത്രമേ മെഷീൻ മുൻപോട്ട് പോകാൻ പാടുള്ളൂ. ആ ഒരു ഫീച്ചർ VSTയുടെ ടില്ലറിന് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ്. അപ്പോൾ നിങ്ങൾ മെഷീൻ ചോദിച്ചു വാങ്ങുമ്പോൾ ഇത്തരത്തിൽ സേഫ്റ്റി ഫീച്ചർ ഉള്ള മെഷീനുകൾ മാത്രം ചോദിച്ചു വാങ്ങുക. പുതിയ GST ബെനിഫിറ്റോടുകൂടെ ഉടനെ തന്നെ നിങ്ങൾ ഈ മെഷീൻ സ്വന്തമാക്കുക. 50% സബ്സിഡിയിലും നമ്മൾ രജിസ്റ്റർ ചെയ്ത് തരുന്നതാണ്. ഫ്രീ രജിസ്ട്രേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് അടുത്തുള്ള VST ഡീലറുമായി ബന്ധപ്പെടാവുന്നതാണ്. അവർ ഫ്രീ ഡെമോ അറേഞ്ച് ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സൈറ്റിൽ വന്ന് ഡെലിവറി ചെയ്യുകയും ഓടിച്ചു കാണിച്ച് നിങ്ങളെ പരിചയപ്പെടുത്തി തരുന്നതുമാണ്. എല്ലാ ജില്ലകളിലും ഇതിന്റെ സേവനം ലഭ്യമാണ്.